ബഹിരാകാശത്ത് വെച്ച് ക്രിസ്മസ് ആഘോഷിക്കാനൊരുങ്ങി സുനിത വില്യംസ്. ബഹിരാകാശത്ത് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ട് ബഹിരാകാശത്തെ സാന്റാക്ലോസുമാരായി സഞ്ചാരികളായ സുനിത വില്യംസും ഡോൺ പെറ്റിറ്റും അടുത്തിടെ പുറത്തുവിട്ട ഫോട്ടോയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നാസ സ്പേസ് എക്സ് ഡ്രാഗണിന്റെ കാർഗോ ഡെലിവറിയിലൂടെ ഇവർക്കുള്ള ക്രിസ്മസ് സമ്മാനങ്ങളും ബഹിരാകാശത്ത് വിപുലമായ ക്രിസ്മസ് ആഘോഷം നടത്താനുള്ള മറ്റു വസ്തുക്കളും ബഹിരാകാശ നിലയത്തിൽ എത്തിക്കുകയായിരുന്നു. സുനിത വില്യംസും മറ്റ് സഞ്ചാരികളും ബഹിരാകാശത്ത് വെച്ച് വിപുലമായി തന്നെ ക്രിസ്മസ് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നിശ്ചയിച്ചിരുന്ന സുനിത വില്യംസിന്റെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിന്റെയും ഭൂമിയിലേക്കുള്ള മടങ്ങിവരവ് വീണ്ടും വൈകുകയാണെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്.